മലയാളി വ്യവസായി M.A. Yousuf അലിയുടെ ലുലു ഗ്രൂപ്പ് സെപ്റ്റംബറിലെ പാദഫലം പുറത്തുവിട്ടു. Lulu Retail ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ നേടിയ ആകെ വരുമാനം 15,700 കോടി രൂപയാണ്. മുൻ വർഷത്തെ ഇതേ കാലയളവിലെ പാദഫലത്തെ അപേക്ഷിച്ച് 6.1 ശതമാനത്തിന്റെ വർധനവാണ് ലാഭത്തിലുണ്ടായിരിക്കുന്നത്. നികുതി, പലിശ തുടങ്ങിയവയ്ക്ക് മുമ്പുള്ള ലാഭത്തിൽ 9.9% വർദ്ധിച്ച് 1,485 കോടി രൂപയായി. ഈ പാദത്തിൽ കൂടുതൽ സ്റ്റോറുകൾ GCC രാജ്യങ്ങളിൽ തുറക്കാനും കമ്പനിക്ക് സാധിച്ചത് നേട്ടമായി. മലയാളി വ്യവസായിയുടെ വരുമാനത്തിൽ ഏറിയ പങ്കും UAE, Saudi Arabia എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് എന്ന സവിശേഷതയുമുണ്ട്. ഈ രാജ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ Lulu Group നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിലെ പ്രവർത്തനം വ്യാപിപ്പിക്കാനും ഏകോപിപ്പിക്കാനും കമ്പനിക്ക് കഴിയുന്നതും വൻ നേട്ടത്തിന് പിന്നിലെ കാരണങ്ങളാണ്. UAE-യിൽ നിന്ന് ലുലു ഗ്രൂപ്പിന് ലഭിക്കുന്ന വരുമാന വിഹിതത്തിൽ 7 ശതമാനത്തിലധികം വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൗദി അറേബ്യയിൽ നിന്നാകട്ടെ ഇത് 5.7 ശതമാനമാണ്. ഈ വർഷം 17 പുതിയ സ്റ്റോറുകളാണ് തുറന്നത്. എന്നാൽ കഴിഞ്ഞ പാദം വരെ ഇത് 12 എണ്ണമാണ്. 5 സ്റ്റോറുകൾ തുറന്നത് സെപ്റ്റംബർ മാസം പിന്നിട്ട ശേഷമാണ്. ആകെ 17 പുതിയ സ്റ്റോറുകൾ പുതുതായി പ്രവർത്തനം ആരംഭിച്ചതിൽ 5 സ്റ്റോറുകൾ ഇവിടെ തന്നെയാണ്. കമ്പനിയുടെ മൊത്തം വരുമാനത്തിന്റെ 4.3 ശതമാനവും ഇ കൊമേഴ്സ് രംഗത്തു നിന്നാണ്. ഈ വർഷം മാത്രം 2000 കോടിയോളം രൂപയാണ് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള വരുമാനം. GCC രാജ്യങ്ങളിൽ 116 ഹൈപ്പർ മാർക്കറ്റുകളും 102 എക്സ്പ്രസ് സ്റ്റോറുകളും 22 മിനി മാർക്കറ്റുകളും ലുലുവിനുണ്ട്. UAE-യിൽ 103 സ്റ്റോറുകളും സൗദി അറേബ്യയിൽ 56 സ്റ്റോറുകളും കുവൈറ്റ്, ഒമാൻ, ബഹ്റിൻ, ഖത്തർ എന്നിവിടങ്ങളിലായി 81 സ്റ്റോറുകളും ലുലുവിനുണ്ട്. ഇ കൊമേഴ്സ് രംഗത്ത് ലാഭവിഹിതം 83 ശതമാനത്തോളം ഉയർന്ന പശ്ചാത്തലത്തിൽ വരും വർഷങ്ങളിൽ ഈ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ നൽകാനാണ് കമ്പനിയുടെ തീരുമാനമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം കോട്ടയം Lulu Mall ഡിസംബറിൽ തുറക്കുമെന്ന പ്രഖ്യാപനവുമായി Lulu Group. ഡിസംബർ പകുതിയോടെ മാൾ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് Lulu Group ഇന്ത്യയുടെ ഷോപ്പിംഗ് മാൾ ഡയറക്ടർ ഷിബു ഫിലിപ്പ് വ്യക്തമാക്കി. 2.5 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിൽ കോട്ടയം AC റോഡിന് സമീപം മണിപ്പുഴയിലാണ് പുതിയ മാൾ തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിലെ അഞ്ചാമത്തെ ലുലു മാളാണ് ഇത്. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് ലുലുവിന് നിലവിൽ സംസ്ഥാനത്ത് മാളുകളുള്ളത്. ഇത് കേരളത്തിലെ ടയർ 3 വിപണികളിലുടനീളം ലുലു ഗ്രൂപ്പിന്റെ മിനി മാളുകൾ നിർമ്മിക്കുകയെന്ന വിപുലീകരണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്ന് ഷിബു ഫിലിപ്പ് പറഞ്ഞു. കോട്ടയത്തെ മാളിന് ജനങ്ങൾക്കിടയിൽ മികച്ച സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാൾ പ്രവർത്തനം ആരംഭിച്ച് ആദ്യ വർഷത്തിൽ തന്നെ 55 ലക്ഷത്തിലധികം ആളുകൾ എത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും പോലെ വലിയ മാളല്ല കോട്ടയത്ത് വരുന്നത്. പാലക്കാടും കോഴിക്കോടും തുറന്നതുപോലുള്ള മിനി മോളാണ് കോട്ടയത്തുള്ളത്. 2023 ഡിസംബറിലാണ് സംസ്ഥാനത്തെ ആദ്യ മിനി മാൾ Lulu Group പാലക്കാട് തുറന്നത്. ഇക്കഴിഞ്ഞ ഓണത്തോടനുബന്ധിച്ച് കോഴിക്കോട്ടെ മാളും പ്രവർത്തനം ആരംഭിച്ചു. കോട്ടയത്തിന് പിന്നാലെ പെരിന്തൽമണ്ണ, തിരൂർ, കൊട്ടിയം എന്നിവിടങ്ങളിലും Lulu Group തങ്ങളുടെ മിനി മാളുകൾ തുറക്കും. 1.4 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള Lulu Hypermarket ആയിരിക്കും കോട്ടയം ലുലു മാളിന്റെയും ശ്രദ്ധാകേന്ദ്രം. അതോടൊപ്പം തന്നെ ലുലു ഫാഷൻ സ്റ്റോറും ലുലു കണക്റ്റും സജ്ജീകരിച്ചിട്ടുണ്ട്. SWA Diamonds, Celio, Louis Philippe, Van Heusen, Mamaearth എന്നിവയുൾപ്പെടെ ഫാഷൻ, ലൈഫ് സ്റ്റൈൽ, ബ്യൂട്ടി എന്നീ മേഖലയിലുടനീളമുള്ള 20-ലധികം പ്രാദേശിക, ദേശീയ, അന്തർദേശീയ ബ്രാൻഡുകളും മാളിൽ ഉപഭോക്താക്കളെ വരവേൽക്കാനായി തയ്യാറാണ്. ചിക്കിങ്, മക്ഡൊണാൾഡ്സ്, KFC, Costa coffee തുടങ്ങിയ നിരവധി പ്രമുഖ ഫുഡ് ബ്രാൻഡുകളും തയ്യാറാണ്. News desk, Keralakaumudi.